സി പി എം നേതാവായ മുൻ കൗൺസിലറും കൂട്ടാളികളും പോലീസ് സ്റ്റേഷനിൽ കയറി എസ് ഐയെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. iravipuram സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് സിറ്റി പോലീസ് കമ്മീഷണറും അസിസ്റ്റന്റ് കമ്മീഷണറും വിശദീകരണം തേടി. സംഭവ സമയത്തെ സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ കമ്മീഷണർ പരിശോധിച്ചതായാണ് വിവരം. ശനിയാഴ്ച ഉച്ചക്കായിരുന്നു സംഭവം. ഏതാനും പ്രവർത്തകർക്കൊപ്പം സ്റ്റേഷനിലെത്തിയ മുൻ പള്ളിമുക്ക് കൗൺസിലർ സജീവ് ഒരു വാഴയിലയിൽ അവലും മലരും പഴവും എസ് ഐയുടെ മുന്നിലേക്ക് കൊണ്ടുചെല്ലുകയും ഇത് നിനക്കുള്ളതാണെന്നും നിന്നെ ഞാൻ ശരിയാക്കും, നിന്റെ തോളിൽ നക്ഷത്രം കയറിയിട്ട് കുറച്ചുനാളല്ലേ ആയുള്ളൂ എന്ന് അലമുറയിട്ട് എസ് ഐയോട് തട്ടിക്കയറുകയും സ്റ്റേഷനിലെ ഗ്രിൽ വലിച്ചു പൊട്ടിക്കുകയും ചെയ്തുവെന്നാണ് പോലീസ് പറയുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം iravipuram തിരുമുക്കിലെ പമ്പിൽ പെട്രോൾ അടിക്കാനായി കയറിയ ഒരു ബൈക്കിൽ കാറ് വന്ന് അടിക്കുകയും ബൈക്ക് പെട്രോൾ പമ്പിലെ ജീവനക്കാരിയുടെ ദേഹത്ത് ഇടിക്കുകയും ചെയ്തു. അപകടത്തിൽപ്പെട്ട പെട്രോൾ പമ്പ് ജീവനക്കാരിയെ ആശുപത്രിയിലാക്കിയ ശേഷം തിരികെ വന്ന ബൈക്ക് യാത്രക്കാരിൽ നിന്ന് ബൈക്കിന്റെ താക്കോൽ എസ് ഐ വാങ്ങിക്കൊണ്ടുപോയി. സംഭവം അറിഞ്ഞെത്തിയ കൗൺസിലർ സജീവ് അപകടത്തിൽപ്പെട്ടവരുമായും അപകടത്തിൽപ്പെട്ട വാഹനങ്ങളുടെ ഉടമസ്ഥരുമായും ചർച്ച നടത്തുകയും പ്രശ്നം രമ്യമായി പരിഹരിക്കുകയും ചെയ്തു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ബൈക്കിന്റെ താക്കോൽ സ്റ്റേഷനിലായതിനാൽ സ്റ്റേഷനിലെ പി ആർ ഒയുമായി സംസാരിച്ചാണ് ഒത്തീർപ്പുണ്ടാക്കിയത്. ദിവസങ്ങൾക്ക് ശേഷം ബൈക്ക് തിരികെ വാങ്ങാനായി സ്റ്റേഷനിലെത്തിയ യുവാവിനോട് സജീവിനെക്കുറിച്ച് എസ് ഐ മോശമായി സംസാരിച്ചുവെന്നാണ് പറയുന്നത്. ഈ വിവരമറിഞ്ഞാണ് സജീവ് സ്റ്റേഷനിൽ അവലും മലരും പഴവുമായി എത്തിയത്. സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെട്ട് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് സ്ഥിരമായി പരിഹാരം കാണുന്ന കൗൺസിലർമാരിൽ ഒരാളായിരുന്നു സജീവെന്ന് നാട്ടുകാർ പറയുന്നു. C P M Kollam east area committee അംഗവും മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമാണ് സജീവ്. സംഭവത്തെക്കുറിച്ച് സി പി എമ്മും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എസ് ഐ രഞ്ജിത്തിന്റെ പരാതിയിൽ പോലീസ് സജീവിനും കണ്ടാലറിയാവുന്ന പത്ത് പേർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. പോലീസിനെതിരെ വെല്ലുവിളിക്കുകയും പോലീസിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് കേൾക്കുമ്പോൾ ഇത് നിസ്സാര സംഭവമല്ലെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതിനെതിരെ കർശന നടപടി തന്നെ സ്വീകരിക്കുമെന്നാണ് പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. സി സി ടി വി പരിശോധിച്ച ശേഷം പ്രതികളെ ചോദ്യം ചെയ്ത് ഉടൻ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം സി പി എം നേതാവായ മുൻ കൗൺസിലറും കൂട്ടാളികളും ചേർന്നാണ് പോലീസ് സ്റ്റേഷനിൽ കയറി ഇത്തരം കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടിയത് എന്നാണ് പോലീസുകാരുടെ മൊഴി. ഇക്കാര്യത്തിൽ സി പി എം അന്വേഷണം ആരംഭിക്കുമെന്നും തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.